ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് ഗാർഡനൊക്കെ, ഒരു നിങ്ങൾ വിചാരിക്കും ഗാർഡൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുട്ടൻ ഗാർഡൻ ആയിരിക്കും എന്നല്ല, ഒരു കുഞ്ഞ് ഗാർഡൻ കേട്ടോ. അതിനകത്തെ കുഞ്ഞു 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 കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ആ ഗാർഡനൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഗാർഡൻ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തോ ഇതിനു വേണ്ടി ഇരിക്കുന്നത് അല്ലേ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും ചിലവരുടെ മുഖമൊക്കെ, എല്ലാവരുടെയും ഇല്ല, ചിലവരുടെയൊക്കെ മുഖം ഇങ്ങനെ ചുളുങ്ങി ഒരുമാതിരിയൊക്കെ ആയിട്ട് വരും. അപ്പം ആ ചുളിവുകളില്ലാതെ, അതായത് നമുക്ക് പ്രായം കൂടുതലുണ്ടെങ്കിലും മുഖം കൊണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കത്തേയില്ല. അങ്ങനത്തെ ഒരു അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പം ഇപ്പൊ ഒരു അമ്പത് വയസ്സൊക്കെ ആയാലും നമ്മളെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഓ അമ്പത് വയസ്സോ, അയ്യോ ഓർക്കാൻ കൂടി പറ്റുന്നില്ലല്ലോ, പിന്നെ അതിനെ കണ്ട അമ്പതൊന്നും തോന്നിക്കത്തില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? അവരവരുടെ എന്താ മുഖം നന്നായിട്ട് സൂക്ഷിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നിക്കാതെ ഇരിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമ്മുടെ മുഖത്ത് ചുളിവുകളൊന്നും ഇല്ലാതിരിക്കാനും നമ്മുടെ മുഖത്തെ പാടുകളെല്ലാം നിശേഷം പോകാനായിട്ടുള്ള ഒരു നല്ലൊരു പാക്കാണ് അല്ലെങ്കിൽ ഒരു ടിപ്പാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ രണ്ട് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കാപ്പൂടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർത്തു നമ്മുടെ ഗാർഡനകത്തോട്ട് എന്നും ഇറങ്ങുന്ന ഒരു പതിവുണ്ട് കേട്ടോ രാവിലെ. അപ്പം ഗാർഡനകത്തോട്ട് ഇറങ്ങിയതാണ്. കണ്ടോ, മഴയൊക്കെ കൊണ്ട് ഗാർഡൻ കുഴപ്പമില്ല, എന്നാലും ദാ എല്ലാ റോസയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. റോസയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ രണ്ടാമതിങ്ങനെ ഗാർഡനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചോ ആവോ എനിക്കറിയില്ല. ഇവിടെയും കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഈ ചെടികളെയൊക്കെ നോക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ് രാവിലെ ഇറങ്ങിയല്ലേ. അപ്പം നമ്മൾ ഈ താഴെയെല്ലാം എന്താ താഴെയല്ല ചട്ടി തന്നെ വെച്ചിരിക്കും. ഇതെല്ലാം റോസയാണ് കേട്ടോ, ഇതെല്ലാം റോസയാണ്. റോസയൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എല്ലാത്തിനും നല്ല തളിരലയൊക്കെ വന്നു. റോസാപ്പൂ ദാ ഇതൊക്കെ കഴിഞ്ഞതാണ്, ഇനി ഇതൊക്കെ ഒന്ന് ചെത്തിയൊക്കെ എടുക്കണം. കണ്ട ഇതുണ്ട്, ഇതിലൊക്കെ നിറച്ച് പൂവുണ്ട് കണ്ടോ. ദാ ഇതിൽ ദാ പൂ വിരിയാറായിട്ട് നിൽക്കുന്നു. റോസയൊക്കെ നല്ലതായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഇതിനൊക്കെ ദാ ഇവിടെ നമുക്കൊരു ആമ്പൽക്കുളം ഉണ്ട് കേട്ടോ. ദാ ഇത് ഞാൻ വാങ്ങിച്ച് വെച്ച ചെത്തിയാ ചെത്തിയല്ല ചെമ്പരത്തിയാ കേട്ടോ. നല്ല പൂവാണ് ഇതെല്ലാം. ഇന്നലെ ഉണ്ടായിരുന്നു, അപ്പം ഇന്നലെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. ദാ നമ്മുടെ ഓർക്കിഡിനെയൊക്കെ ദാ ഇതുപോലെ താഴ്ത്തി വെച്ചു കേട്ടോ. ദാ നമ്മുടെ മഴമുല്ലയാണത് കണ്ടോ. മഴമുല്ലയിലും പോണ്ട്. ഇവിടെ മഴമുല്ല എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ദാ ഈ മതിലിലൊക്കെ ഞാനിങ്ങനെ നമ്മുടെ ഓർക്കിഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ മഞ്ഞ ഓർക്കിഡിൽ മൊട്ടൊക്കെയുണ്ട് കേട്ടോ. ഇതിൽ ഇതുവരെ പൂ വന്നിട്ടില്ല. ഇതിലെ പൂ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടോ. ഞാൻ ഉണ്ടാവുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം ഇവിടെയൊക്കെ ദാ നമ്മൾ ചെമ്പരത്തിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ട. ചെമ്പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെമ്പരത്തിയും ചെത്തിയും ഒക്കെയാണ് ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ട. ഇതിലെല്ലാം നിറച്ച് പൂവുണ്ട് കേട്ടോ. അപ്പം ആദ്യം ഇതെല്ലാം പോയതായിരുന്നേ. പോയിട്ട് ഞാൻ രണ്ടാമത് ഈ ഗാർഡനൊക്കെ ചെയ്യുന്നവരില്ലേ, അവരെ കൊണ്ട് ഞാൻ ചെയ്യിച്ചതാണ് ഇതെല്ലാം. അപ്പം അവരാണ് ഈ ചട്ടിക്കകത്ത് റോസ എല്ലാം നട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴുണ്ടല്ലോ ചട്ടിക്കകത്തെ മണ്ണങ്ങോട്ട് കല്ലായിട്ടൊന്നും വരുന്നില്ല കേട്ടോ. ഒന്ന് പതുക്കെ ഒരു കമ്പെടുത്ത് കുത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കമുണ്ട് മണ്ണിന്. അവരെന്തൊക്കെയോ ഇട്ട് ചെയ്തിരിക്കുന്നതാണ്. എന്തായാലും ഇപ്പം നിറച്ച് പൂവൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്നും മുരടിക്കാതിരിക്കാനായിട്ട് ഇവർ പറഞ്ഞ എന്തോ ഒരു മരുന്നുണ്ട്. അതാർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ അതിൻ്റെ പേര് ഇടാം കേട്ടോ. ഇതുണ്ടോ, റോസയിലൊന്നും മുരടിപ്പേ ഇല്ല കേട്ടോ. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴാണ് നമ്മളത് തളിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ കോളാമ്പി. നമ്മുടെ കോളാമ്പിക്കൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ കോളാമ്പിയൊക്കെ നല്ലതായിട്ട് നിപ്പുണ്ട്. ദാ ഇവിടെ ഞാൻ താഴെ ഒരു റോസ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ അതിലും മൊട്ടുണ്ട് കണ്ടോ. ഇതാ നമ്മുടെ മുല്ലയിൽ ഇതാ പൂവുണ്ടായിട്ടുണ്ട് കണ്ടോ. അപ്പം എല്ലാം ഒന്ന് രണ്ടാ രണ്ടാമത് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. അതെല്ലാം പോയതായിരുന്നു. ഇപ്പം എല്ലാം പിടിച്ച് പിടിച്ച് പതുക്കെ വരുന്നതൊക്കെയുള്ളൂ കേട്ടോ. അപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതേണ്ട, ഇതൊക്കെ ഞാൻ രണ്ടാമത് റീപ്ലാന്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നന്നായിട്ടിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിലെല്ലാം ഒരുമാതിരി നിൽക്കുമായിരുന്നു. ഈ സൈഡിലും ഞാനൊരു കോളാമ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതിലും നിറച്ച് പൂവുണ്ട്. പിന്നെ ദാ നമ്മളിതാ ഇവിടെ എല്ലാം ദാ ഇതുപോലത്തെ ചെടികളാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. നമ്മുടെ ബൊഗെയിൻവില്ല പൂവിടാറാകുന്ന സമയമായിട്ടുണ്ട്. എല്ലാം തളർത്തിട്ടൊക്കെയുണ്ട്. ദാ ഈ മതിലേലും ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ നന്നായിട്ട് പൊട്ടിക്കിളുത്ത് നിൽക്കുകയാണ്. പൂവുണ്ടാകാറായിട്ടുണ്ട്. ഈ സൈഡിൽ കൊണ്ട് മതിലേൽ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതെല്ലാം പല കളറാട്ടോ വെച്ചിരിക്കുന്നത്. ഇപ്പം ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ. നല്ല രസമായിട്ട് പിടിച്ചിട്ടുണ്ട്. പൂ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, കാരണം സമയമൊന്നും ആയില്ലല്ലോ. കാപ്പൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ടിറങ്ങിയതല്ലേ ഉള്ളൂ. ഇതാ ഇവിടെ ഇപ്പം ഞാനെല്ലാം ഉഷമലരിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. പല പല കളറുണ്ട് കണ്ടോ, മൂന്നാല് കളർ ഉണ്ട് കേട്ടോ.
ഇത് നന്ദ്യാർവട്ടം കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഇതുപോലത്തെ മഞ്ഞ ഇലയുടെ ഉണ്ട്, പച്ച ഇലയുടെ കാണിച്ചു തരാം. ഇതുണ്ടോ, ചെറിയ പൂവാണ് ഇതെല്ലാം ഉണ്ടാകുന്നത് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് ചുമന്ന പൂവാണ്. ഇതാ ചുമപ്പും മഞ്ഞയും കൂടെ കലർന്നതാണ്. ഫുള്ള് മഞ്ഞയായിട്ടുള്ള ഉണ്ടായിരുന്നത്, അതെൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഇനി അതിൻ്റെ എവിടുന്നെങ്കിലും ഒരു തണ്ട് കൊണ്ട് വയ്ക്കണം. പിന്നെന്താ, നമ്മുടെ സിറ്റ് ഔട്ടിലും ഞാനിങ്ങനെ ചട്ടി മണി പ്ലാന്റും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, കണ്ടോ. അപ്പം നമ്മുടെ മുഖത്തെ ചുളിവുകളൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നല്ലൊരു പാക്കാണ്. അപ്പം ഇതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, അപ്പം നമ്മുടെ കടല, നമ്മുടെ കറിക്കെടുക്കുന്ന കടല, നമ്മുടെ അപ്പത്തിന് കടല വെക്കാറുണ്ട്, പുട്ടിന് വെക്കാറുണ്ട്, അവ എല്ലാത്തിനും നമ്മൾ കടലക്കറി യൂസ് ചെയ്യാറുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടത് കടല രണ്ട് ടൈപ്പിലുണ്ട്, വെള്ളക്കടലയും ഉണ്ട്, കറുത്ത കടലയും ഉണ്ട്. അപ്പം ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള കടല ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളക്കടലയാണ്. വെള്ളക്കടലയ്ക്ക് കുറച്ച് വലിപ്പവും കൂടുതലായിരിക്കുമല്ലോ. അപ്പം ഈ വെള്ളക്കടല എന്താണ് ഈ വെള്ള, നിങ്ങൾ വിചാരിക്കും ഈ വെള്ളക്കടല കൊണ്ട് ഇവളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിക്കും അല്ലെ. പക്ഷെ വെള്ളക്കടല നമ്മള് തലേ ദിവസം നമ്മൾ വെള്ളത്തിലിടുമല്ലോ. നമ്മൾ പിറ്റേ ദിവസം കറി വെക്കാനാണെങ്കിലും കടല നമ്മള് തലേ ദിവസം കിടക്കുന്നതിന് മുന്നേ, ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ വെള്ളത്തിലിടുക പതിവുണ്ടല്ലോ. എന്നാലല്ലേ അത് കുതിർന്ന് നന്നായിട്ട് വരത്തുള്ളൂ. ചിലവര് അന്നത്തെ ദിവസം രാവിലെ തന്നെ ഈ കടല കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാറുണ്ട്. പക്ഷെ അതിന് ഒരുപാട് നേരം വിസിലടിക്കേണ്ടി വരും. എന്നാലും ആ കടല വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അതിനെ വേവിച്ചെടുക്കുന്നതും അല്ലാണ്ട് പെട്ടെന്ന് വേവിച്ചെടുക്കുന്നതും തമ്മിൽ രണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ഞാനിവിടെ നമുക്ക് എങ്ങനെ എടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് തലേദിവസം കടല വെള്ളത്തിലിടുക, പിറ്റേ ദിവസം അത് കുതിരും. നന്നായിട്ട് കുതിരണം കേട്ടോ, നന്നായിട്ട് കുതിരണം. കടല നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിടുക. നന്നായിട്ട് കുതിർന്നതിന് ശേഷം അത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് തരിതരിപ്പൊന്നും വരാനായിട്ട് പാടില്ല. കടല അരച്ചു കഴിയുമ്പോഴത്തേക്കും നല്ല ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കടല നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ നിങ്ങൾ നന്നായിട്ട് അരച്ചെടുക്കാൻ നല്ല മഷി പോലെ എന്നൊക്കെ പറയത്തില്ലേ, തരിതരിപ്പൊന്നും കൂടാതെ നന്നായിട്ടത് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഒരു ചെറിയ സ്പൂൺ തേൻ അപ്പം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ കടല കുറച്ച് നമുക്ക് എന്നും നിങ്ങളിത് ഫേസിലിടണം. എന്നും വൈകിട്ട് കിടക്കാൻ പോകുന്നതിന് മുന്നേ ഇത് ഫേസിലിടണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് അരച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച നമുക്ക് കേടുകൂടാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എന്നും ഇടണമെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ളത് നിങ്ങൾ അരച്ചെടുത്തത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക. ആ ഒരാഴ്ച കഴിയുമ്പോൾ ഇത് തീർന്നു കഴിയുമ്പോൾ അടുത്തത് കടല വെള്ളത്തിലിട്ടിട്ട് പിന്നെ അരയ്ക്കാവൂ. മനസ്സിലായല്ലോ?
അപ്പം എന്നിട്ട് അതിനകത്തുനിന്ന് കുറച്ച് നമുക്കൊരു ഫേസിൽ എത്ര തേക്കാൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കടല എടു അത്രയും അരച്ച് കടല അരച്ചത് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ പറഞ്ഞല്ലോ തേന് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒലിവ് ഓയിലോ ബദാം ഓയിലോ ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ തേനും വെളിച്ചെണ്ണയും കടല അരച്ചതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം. നമ്മുടെ ഫേസ് നന്നായിട്ട് സോപ്പോ ഫേസ് വാഷോ ഒക്കെ ഇട്ട് നന്നായിട്ട്, ഏതെങ്കിലും ഒന്ന് കേട്ടോ, ഇട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം മുഖമൊന്ന് തുടച്ചു കൊടുക്കുക. തുടച്ചു കൊടുത്തിട്ട് ഈ പായ്ക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ അത് വെക്കുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നോർമൽ വാട്ടറിൽ നിങ്ങളത് കഴുകി കളയുക. നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതിയാകും. പിന്നെ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞതിന് ശേഷം മുഖം നന്നായിട്ടൊന്ന് ഒപ്പിക്കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ ഫേസ് ഡ്രൈ ആയിട്ട് ഇരിക്കത്തൊന്നുമില്ല. നമ്മൾ അതിനകത്ത് ചേർത്തിരിക്കുന്നത് തേനും വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അത് നമ്മുടെ ഫേസ് ഒരിക്കലും ഡ്രൈ ആകത്തില്ല. കഴുകിക്കളഞ്ഞതിന് ശേഷം മുഖം തുടച്ചതിന് ശേഷം നിങ്ങൾ ഫേസിൽ ഒരു മേക്കപ്പും പിന്നെ ഇടാനായിട്ട് പാടില്ല. പൗഡർ പോലും ഇടാനായിട്ട് പാടില്ല. ഒരു മേക്കപ്പും തന്നെ ഇടാനായിട്ട് പാടില്ല. ഒന്നും ഇടണ്ട, ഒന്നും ഇടണ്ട, ഒന്നും ഇടാതെ നിങ്ങൾ മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് രാത്രിയിൽ എങ്ങനെ കിടക്കാൻ പോവുക, അങ്ങനെ നിങ്ങൾ കയറി കിടക്കുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുഖം കണ്ട് അത്ഭുതപ്പെട്ടു പോകും. ഇത് എൻ്റെ മുഖം തന്നെയാണോ? ഷോ, ഇത്ര ഗ്ലേസിങ് എൻ്റെ മുഖത്തിനുണ്ടായിരുന്നോ? നല്ലൊരു ഗ്ലോയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ തിളക്കമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അയ്യോ, ഇന്നലെ ഇത് ചെയ്തിട്ടായിരിക്കും അല്ലേ? അപ്പൊ ദിവസവും നിങ്ങൾ ഇത് വൈകിട്ട് ചെയ്യുക. നിങ്ങൾ ഇത് വൈകിട്ട് ദിവസവും ഇത് ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ നല്ല പിറ്റേ ദിവസം നമ്മൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കും മുഖം നല്ല അടിപൊളിയായിട്ടിരിക്കും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പറായിട്ടിരിക്കും. ഒരു മിനിറ്റ് ഫോൺ അടിക്കുന്നു. എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും കട്ടായിപ്പോയി. അവിടെ ഇരിക്കട്ടെ, നീ വരുമായിരിക്കും. ആ അപ്പം നിങ്ങൾക്ക് നല്ല അടിപൊളി മാറ്റമാണ് ഉണ്ടാകുന്നത്. അപ്പം നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. കടല നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഫേസൊക്കെ നല്ല തിളക്കമുള്ളതാവും. നമ്മുടെ ചർമ്മത്തിന് പ്രായം തോന്നിക്കത്തേയില്ല. അങ്ങനെയുള്ളൊരു പാക്കാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.